പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എസ് കെ എൻ ഫോർട്ടി ഈ പ്രഭാതത്തിൽ എത്തി നിൽക്കുന്നത് ഏറ്റവും സുന്ദരമായ മിഠായി തെരുവിലാണ്. കോഴിക്കോടിന്റെ ഹൃദയം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ലോകത്തെ സഞ്ചാര സാഹിത്യത്തെ മലയാളിക്ക് പരിചയപ്പെടുത്തി കൊടുത്ത കൊടുത്ത എസ് കെ പൊറ്റക്കാടിന്റെ ഈ പ്രതിമയ്ക്ക് തൊട്ട് താഴെയാണ് നമ്മളിവിടെ നിൽക്കുന്നത്.
പ്രതിമയുണ്ട് നമ്മുടെ ബാക്കിൽ.
തൊട്ട് പുറകിലുണ്ട്. അപ്പോ
മാത്രല്ല മാത്രല്ല ഗോപി, നമ്മൾ ഈ ഈ പ്രതിമയുടെ മുമ്പിൽ ഇരുന്ന് ഞാൻ ആലോചിച്ചറിയോ, നമ്മളും ഒരിക്കൽ പ്രതിമയാവും.
അതെ അതെ അതെ.
ആ ആ, ആ, ആ മോളെ, എന്താ മോളുടെ പേര്? മോളൂട്ടി, മിടുക്കി. എന്താ പേര്? ആ ദീ- ദീപയാണോ?
സേബ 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 മേടിക്ക്, വെരി ഗുഡ്.
ദീപയാണോ? ദേവ. ആ മിടുക്കി മിടുക്കി. ഈ പൂവ് നല്ല സൂപ്പർ പൂവാ കേട്ടോ. Thank you മോളെ, thank you മോളെ. മിടുക്കി കുട്ടി.
സൂക്ഷിക്കണേ, സൂക്ഷിച്ചിറങ്ങണം മോളെ, സൂക്ഷിച്ച.
ആ ആ മോളെ മോളെ ആരാ ആരാ ഒന്ന് പിടിച്ചോണേ. ആ പിടിച്ചോണേ. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് എണീറ്റാലോ?
അതെ.
എ- ഇവരുടെ മുമ്പിൽ നമ്മൾ ഇരിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പൊ ആ ആ ഇദ്ദേഹത്തിനെ മനസ്സിലായോ? നമ്മുടെ കോഴിക്കോട് ആ ശങ്കേഴ്സ് ബേക്കറിയാണ്.
അതെ.
നൂറ് വർഷം പഴക്കമുണ്ടെന്ന് പറയുന്ന മുഴുവൻ പേരൂടെന്ന് പറഞ്ഞ ഗോപി സന്തോഷിച്ചാണ്.
Since nineteen thirty three Blue Board sir.
ആ ആ okay.
Oh, since nineteen
Since nineteen thirty three Blue Board.
ആ
blue ball,
അതാണ് ശങ്കരൻ ബേക്കറി മുദ്രാവാക്യം.
അത് താങ്കളുടെ പേര് പറയാൻ പറഞ്ഞു.
since nineteen thirty three blue ball.
ആണ് സാർ.
Okay,
okay, അങ്ങയുടെ പേര് പറയാൻ ഞാൻ പറഞ്ഞു.
എന്റെ ഋഷിൽ കടപ്പമണിൽ സാർ.
ആ അപ്പൊ അല്ല, ശങ്കേഴ്സ് ബേക്കറിയിൽ എങ്ങനെ എഴുതി വെക്കും നമ്മൾ പ്രൊപ്പറേറ്റർ?
അത് അ- അല്ല സാർ, നമ്മൾ ഒരു പാരമ്പര്യം തുടർന്ന് പോകുന്ന സാധനമാണ് സാർ.
പക്ഷേ ശങ്കേഴ്സ് ബേക്കറി നമ്മൾ ഇടയ്ക്കിടെ കാണാറുണ്ട്, കൂടാറുണ്ട്, കഴിക്കാറുണ്ട്.
ഞാനൊക്കെ ഫോർത്ത് ജനറേഷൻ ആണ്. ആണ് ആണ് ആ. സാർ, ദൈവാനുഗ്രഹം കൊണ്ട് സാർ നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകുന്ന ഒരു സ്ഥാപനമാണ് സാർ. അന്നും ആ പഴയ പേരിലാണ് സാർ അവിടെ ആളുകൾ എത്തിപ്പെടുന്നത്.
മാത്രമല്ല ഒരു ഒരു പരസ്യവാചകം കൊണ്ട് ഞങ്ങൾക്ക് ബ്രാഞ്ച് ഓഫീസുകളില്ല.
ആ, We are no branches.
ആ
അതിന് പിന്നിലെ ചില കാരണങ്ങളുണ്ട്.
ആണ് സാർ.
അപ്പൊ
ഏകദേശം കോഴിക്കോട്ടെ പൈതൃകത്തിന്റെ ഭാഗമാണ് സാർ. എസ് എസ് ഭാഗമാണ്.
സന്തോഷം സന്തോഷം.
എസ് എം വന്നാൽ ശങ്കരൻ ബേക്കറിൽ വരാതെ ആളുകൾ പോകൂല.
ഓക്കെ, നമുക്ക്
ആ
ആ സാർ കേട്ടോ സാർ.
പൊന്നാട അണിയിക്കാം.
ആ ആ ഓക്കെ ഓക്കെ.
Okay sir.
ഓ സന്തോഷം സന്തോഷം. ഓക്കെ.
സാർ ശരി.
അപ്പൊ ഇത് ഇത് ആ നമ്മുടെ ഇന്ന് ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്ന ഒരു മോൾ ഇവിടെ വന്നിട്ടുണ്ട്.
അതാണ് കോഴിക്കോട് ശങ്കരൻ ബേക്കറിയുടെ
ആ മോളെ കൊണ്ട്
മോളെ വാ, മോള് വാ. അവള് അവളാണ്. Happy birthday, ആ happy birthday, happy birthday.
happy birthday, happy birthday.
മോളെ കണ്ടേ, മോളൊന്ന് കാണിച്ചു ജനം കാണട്ടെ മോളുടെ ബർത്ത്ഡേ.
മോളുടെ പേര് പറഞ്ഞോ, പേര് പറഞ്ഞോ.
ആ ആ പേര് പറഞ്ഞു. ആ ആ ആ മോളെ ഇങ്ങോട്ട് വാ.
അൻവിത.
മോളെ മോളെ അവൾ ആ ഓക്കെ ഓക്കെ ആ ഓക്കെ.
അപ്പൊ ഹാപ്പി ബർത്ത്ഡേ അൻവിത.
ആ ഹാഷ്മി വേണേ ഒരെണ്ണം പറക്കി തിന്നോ. Okay okay. അപ്പൊ ഇനി ബർത്ത്ഡേ ആഘോഷിക്കുന്ന ആരെങ്കിലും ഉണ്ടോ?
സാറ്
ആ ഒരു ഒരു മോൾ പൂ തന്ന മോള്, പൂ തന്ന മോള് പോയോ? പൂ തന്ന മോളെവിടെ? ആ പൂ തരാത്ത മോളായാലും
പ്രസംഗിച്ചോളൂ.
പൂർണ്ണ മോളോടാ പൂർണ്ണ
കുഴപ്പമില്ല. ആ ഓ ആ ഉം
ഇതെടുത്തോളൂ സാർ. അത്തിപ്പഴം, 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 അത്തിപ്പഴം.
സാർ. അത് തേൻവരിക്ക ചക്കയിൽ ഉണ്ടാക്കുന്ന ഹലുവയാണ് സാർ.
ഏതാ?
അത്തിപ്പഴം, അത്തിപ്പഴം.
ഇതാ തേമ്പരിക്ക ചക്ക ലാസ്റ്റ്.
ഉം.